പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. സംഭവം ഖത്തറിലായിരുന്നു. പെരുന്നാൾ ഡ്രസ്സ് വാങ്ങി തിരിച്ചു വരുമ്പോൾ വാഹനാപകടത്തിൽ ഖത്തറിൽ രണ്ട് മലയാളി യുവാക്കൾ മരണപ്പെട്ടിരിക്കുകയാണ്. മാൾ ഓഫ് ഖത്തറിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. വാഹനാപകടത്തിൽ രണ്ട് മലയാളികളായ യുവാക്കളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഐഡിയൻ ഇന്ത്യൻ സ്കൂൾ ജീവനക്കാരായ ഹംസ റംലത്ത് ദമ്പതികളുടെ മകൻ മച്ചിങ്ങൽ മുഹമ്മദ് തയ്യിബ്, 21 വയസ്സ്, സൂക്ക് വാക്യഫിലെ വ്യാപാരി തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി ഹംസയുടെയും ഹസീനയുടെയും ഏക മകൻ മുഹമ്മദ് അബീൽ, 21 വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. മരിച്ചത് കൂട്ടുകാരോടൊപ്പം പെരുന്നാൾ ഡ്രസ്സ് വാങ്ങി തിരിച്ചു വരുമ്പോഴാണ് അപകടം. രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായാണ് വിവരം. മൃതദേഹം ഹമദ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റു മൂന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക വിവരണം. തയ്യിബ് ഖത്തർ മിലിറ്ററി ജീവനക്കാരനാണ്. മുഹമ്മദ് അബീൽ ദോഹ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ്. മുഹമ്മദ് അബീലിന്റെ മാതാപിതാക്കൾ നാട്ടിലാണ്. പടച്ച റബ്ബ് അവരുടെ പാപങ്ങളൊക്കെ പൊറുത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണേ.